ഒരേപോലെ എന്നെ സ്വീകരിച്ച, എനിക്ക് ധൈര്യം തന്ന, സ്നേഹം തന്ന എല്ലാവരോടും നന്ദി, നന്ദി, ലവ് you. മനഃപൂർവ്വം കുറ്റമൊന്നും ചെയ്തിട്ടില്ല. അതുകൊണ്ട് കുറ്റബോധമില്ലാത്തത് കൊണ്ട് ചിരിച്ചു പോയി ചിരിച്ചു തന്നെ വന്നു. അപ്പൊ എല്ലാ സപ്പോർട്ടിനും നന്ദി.
കുറച്ച് കച്ചവടം നമുക്ക് പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ എന്ന് വെച്ചിട്ടാണ് ഇവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്തത്. മാത്രമല്ല, ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നേക്കാൾ ഉപരിയായിട്ട് സംസാരിച്ച് നോക്കിയപ്പോൾ വളരെ സിമ്പിളാണ്. പിന്നെ എനിക്ക് തോന്നി എന്തുകൊണ്ടും വളരെ വളരെ കഴിവില്ലാത്ത വളരെ സിമ്പിൾ ഫാമിലി, പാവപ്പെട്ടവരാണ്. അങ്ങനെ ഒരാളെ ഇങ്ങനത്തെ ഒരു ഇതിൽ കൊണ്ടുവരുമ്പോൾ നമുക്കും മാത്രമല്ല ആൾക്കൊരു ഫസ്റ്റ് ഓപ്പർച്യൂണിറ്റിയാണ്. ഇനി ഇതിനുശേഷം ഒരുപാട് പേര് വിളിക്കും. അപ്പൊ എന്തുകൊണ്ടും അർഹിക്കുന്നു എന്നെനിക്ക് തോന്നി. വളരെ സിമ്പിൾ ആൻഡ് ഹമ്പിൾ എന്നുള്ളതാണ്. വളരെ നല്ല പെരുമാറ്റവും.
ബോബി ചെമ്മണ്ണൂരും ഹണി റോസും തമ്മിലുള്ള ഇഷ്യൂ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അതിലേറ്റവും കൂടുതൽ ബോബി ചെമ്മണ്ണൂരാണ് ബാധിക്കപ്പെട്ടത്. അവസാനം അദ്ദേഹം ജയിലിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം എല്ലാവരും പറഞ്ഞൊരു കാര്യം, അദ്ദേഹം ഇനി കുറച്ച് നാളത്തേന് വെളിയിലോട്ടൊന്നും തന്നെ കാണത്തില്ല എന്നാണ്. പക്ഷേ അതെല്ലാം മാറ്റിമറിച്ചുകൊണ്ടാണ് അദ്ദേഹം പുതിയതായിട്ട് അദ്ദേഹത്തിൻ്റെ ഷോറൂം ഉദ്ഘാടനം ചെയ്യുന്നത്. അതും ഈ സമയത്ത് ഇന്ത്യയിൽ ഭയങ്കരമായിട്ട് ഫേമസ് ആയിട്ടുള്ള മൊണാലിസയുടെ കണ്ണുകളുള്ള ആ ഒരു പെൺകുട്ടിയെ കൊണ്ടുവന്ന് ഈ ഒരു കേരളത്തിലുള്ള എല്ലാ മാധ്യമങ്ങളും ആ ഒരു ന്യൂസ് ഭയങ്കരമായിട്ട് എന്ത് ചെയ്തു, ചർച്ച ചെയ്യാൻ തുടങ്ങിയിരുന്നു. എല്ലാവരും പറഞ്ഞിരുന്നത് ബോബി ചെമ്മണ്ണൂർ വരില്ല എന്നുള്ള കാര്യമാണ്. പക്ഷേ അദ്ദേഹം തിരിച്ച് ഭയങ്കര ശക്തിയായിട്ട് തന്നെയാണ് തിരിച്ചു വന്നത്. ആ ഒരു വന്ന സമയത്ത്, ആ ഒരു ഉദ്ഘാടന സമയത്ത് അദ്ദേഹം സ്പീച്ചായിട്ട് പറഞ്ഞൊരു കാര്യം, ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്നുള്ള കാര്യമൊക്കെ അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു. അതിനുശേഷം ഈ ഒരു കുട്ടിയെ ഇവിടെ കൊണ്ടുവന്നതിന് മെയിനായിട്ടുള്ള കാര്യം അദ്ദേഹത്തിൻ്റെ ഈ ഒരു ഉദ്ഘാടനത്തിനെ കുറച്ചും കൂടി നല്ല രീതിയിലാക്കാനാണ്, നല്ലോണം ഫേമസ് ആക്കാണെങ്കിൽ പോലും മെയിനായിട്ട് ഇതിനെല്ലാം പ്രതീക്ഷിച്ച് ഈ ഒരു പെൺകുട്ടിയെ കൊണ്ടുവന്നതിൻ്റെ മെയിനായിട്ടൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഹണി റോസിനിട്ടൊരു പണി കൊടുക്കുക എന്നുള്ളത് മാത്രമാണ്. കാരണം ബോബി ചെമ്മണ്ണൂരിൻ്റെ ഷോപ്പെല്ലാം ഉദ്ഘാടനം ചെയ്ത് കൂടുതൽ നിങ്ങൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അതെല്ലാം ഹണി റോസ് തന്നെയായിരുന്നു. കുറേ വർഷമായിട്ട് ഹണി റോസ് തന്നെയാണ് ഇദ്ദേഹത്തിൻ്റെ ഷോറൂമെല്ലാം ഉദ്ഘാടനം ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഈ പ്രാവശ്യമാണ് ഈ ഒരു പെൺകുട്ടിയെ കൊണ്ടുവന്നത്. ഈ ഒരു പെൺകുട്ടിയെ കൊണ്ടുവന്നത് കൊണ്ട് തന്നെ കൂടുതൽ ഫെയിം കൂടാണ്, അല്ലെങ്കിൽ കൂടുതൽ ഈ ഒരു കടയെപ്പറ്റി ആൾക്കാരെ അറിയാൻ തുടങ്ങി. കാരണം നാഷണൽ മീഡിയയൊക്കെ ഈ ഒരു പെൺകുട്ടി ഇവിടെ വന്നതിനെക്കുറിച്ചൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഹണി റോസിനെതിരെ ശേഷം ഈ ഒരു വിഷയം, ഈ ഒരു ഹണി റോസ് ഉണ്ടെങ്കിൽ ബോബി ചെമ്മണ്ണൂരിനെ ജയിലാക്കിയതിന് ശേഷം ഹണി റോസിനെതിരെ ഹേറ്റ് ഭയങ്കരമായിട്ട് കൂടിക്കൊണ്ടിരുന്നായിരുന്നു. ഈ ഇടയ്ക്കുണ്ടെങ്കിൽ ഹണി റോസ് ദുബായിലൊരു മാളിൻ്റെ ഒരു ഇനാഗ്രേഷന് വേണ്ടി പോയ സമയത്ത് അവിടെ വെച്ച് ബോബി ചെമ്മണ്ണൂരിൻ്റെ പേരിങ്ങനെ ആൾക്കാർ വിളിച്ചു പറഞ്ഞുകൊണ്ടേ ഇരിക്കുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇപ്പം വാലന്റൈൻസ് ഡേ ആയിട്ട് ഹണി റോസ് തൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ താഴെ മൊത്തം നെഗറ്റീവ് കമൻറ്റാണ്, നീ ഉണ്ടെങ്കിൽ ഇത്ര നല്ലവനായിട്ടുള്ള ബോബി ചെമ്മണ്ണൂരിനെതിരെ ഇങ്ങനെയൊക്കെ കാണിച്ചല്ലോ, നിന്നെ ഇനി ഇവിടെ ആർക്കും കാണണ്ട, നീ ഇങ്ങനെയൊക്കെ പോസ്റ്റ് ഇട്ട് ഒക്കെ കാശുണ്ടാക്കിക്കോ, അല്ല നിനക്കിനി ഒന്നും തന്നെ ഉദ്ഘാടനമോ അല്ലെങ്കിൽ സിനിമയൊന്നും കിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര നെഗറ്റീവായിട്ടുള്ള കമൻറ്റ്സ് താഴെ വന്നുകൊണ്ടേ ഇരിക്കുവാണ്.
honeyrose ഏതൊരു പോസ്റ്റ് ഇട്ടാലും ഇപ്പോൾ അതിന് താഴെ മൊത്തം നെഗറ്റീവാണ്. അതുപോലെ തന്നെ ഏതെങ്കിലും വീഡിയോസ് എന്തെങ്കിലുമൊക്കെ സോഷ്യൽ മീഡിയ ഹണി റോസിനെ പറ്റി പ്രചരിച്ചാലോ അതിനെ താഴെ വന്ന് ഭയങ്കര നെഗറ്റീവാണ്. എന്ത് ഫുള്ളായിട്ട് നെഗറ്റീവായിട്ടുള്ള കമൻസ് മാത്രമേ ഹണി റോസിന് വരൂ. അത് മെയിനായിട്ടുള്ള കാരണം കൂടുതൽ പേരും ഈ ഒരു ഇൻസിഡൻറ്റ് നടന്ന സമയത്ത് ബോബി ചെമ്മണ്ണൂരിനെയാണ് സപ്പോർട്ട് ചെയ്തത്. അതുകൊണ്ട് മാത്രമാണ് ഇത്ര മാത്രം ഹേറ്റ് ഈ ഒരു ബോബി ചെമ്മണ്ണൂരിൻ്റെ കാര്യത്തിൽ ഹണി റോസിന് വരുന്നത്. അതുപോലെ തന്നെ ഹണി റോസിനെതിരെ ഈ ഒരു ബോബി ചെമ്മണ്ണൂർ പറഞ്ഞ കാര്യം റൈറ്റ് ആണോന്ന് ചോദിച്ചാൽ അതൊരിക്കലും ഭയങ്കര റൈറ്റൊന്നുമല്ല, അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു.